ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് നമ്മൾ ഹെന്ന എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ആയുർവേദ കടയിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ആയുർവേദ കടയിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. വലിയ പാക്കറ്റൊക്കെ നമ്മൾ വാങ്ങിച്ചെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പൊട്ടിച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ടൊക്കെ വെക്കും. ചിലപ്പോൾ ചിലത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് കിട്ടാറില്ല കേട്ടോ. പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ എഫക്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെറിയ പാക്കറ്റ് നമുക്ക് ഏകദേശം എത്രത്തോളം മുടിയുണ്ട് വെച്ചാൽ അതനുസരിച്ച് പുരട്ടുന്നതിന് ആവശ്യമായ രീതിയിലുള്ള പാക്കറ്റുകൾ വാങ്ങിക്കാനായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഹെന്ന പൗഡർ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നെല്ലിക്കാപ്പൊടി അത് അപ്പോൾ അങ്ങനെ നെല്ലിക്കാപ്പൊടിയും കിട്ടുക വെച്ചാൽ അങ്ങനെ അതും വാങ്ങിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഹെന്ന യൂസ് ചെയ്തിട്ട് നരച്ച മുടിയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെന്ന നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം കഴുകിക്കളഞ്ഞ് വൃത്തിയാക്കി കഴുകിക്കളഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ നീല അമരിപ്പൊടി വാങ്ങിച്ചിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല കട്ട കറുപ്പാവും കേട്ടോ. അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം നിങ്ങളങ്ങനെ മുടി മുടി നരച്ചവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ശ്രദ്ധിച്ചോളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് മിക്സ് ചെയ്യണേ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത് ഞാൻ ആദ്യം ഒരു മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെക്കുന്നുണ്ട്. അതവിടെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ ഒഴിച്ച് വെച്ചാൽ അത് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചോളൂ. അപ്പോൾ അത്രയും ആ ചായപ്പൊടിയുടെ ഒരു ഗുണം അതിലേക്ക് കിട്ടുമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല കളറും കിട്ടും. എന്നിട്ട് ഇതുപോലെ ഒരു ചീ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ മൈലാഞ്ചിയൊക്കെ മിക്സ് ചെയ്യണ സമയത്ത് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയോ ഇരുമ്പിൻ്റെ ഇങ്ങനത്തെ പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇല്ലാത്തവരിപ്പോൾ നിവൃത്തിയില്ല. അപ്പോൾ അങ്ങനെ മൈലാഞ്ചിയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു ആണി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല കറുത്ത കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. അപ്പോൾ അയൺ സമ്പുഷ്ടമാണല്ലോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതേ മൈലാഞ്ചിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ല ഉണക്കി പിടിച്ച് സൂക്ഷിച്ച് വെച്ചാൽ മതി, ആവശ്യാനുസരണം ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഞാനൊരു മൂന്ന് സ്പൂണോളം മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണിൻ്റെ അടുത്ത് നെല്ലിക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെല്ലിക്കാപ്പൊടിയും മൈലാഞ്ചിയും ചേർത്തു. ഇനി നമുക്കതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ചെറുനാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ പകുതി ചെറുനാരങ്ങ നീരാണ് ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നത്. ആ നീര് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് പിന്നെ ചേർക്കേണ്ടത് ഒരു സ്പൂണോളം തൈര് ചേർക്കുകയാണ്. നല്ല കട്ട തൈര് നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. ഞാൻ തൈര് ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ തൈരിൽ നിന്ന് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച തൈര് ഉപയോഗിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു മുട്ട അതിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. മുട്ടയുടെ മഞ്ഞയും വെള്ളയും എല്ലാം കൂടി ചേർത്തിട്ടാണ് ഒഴിക്കുന്നത്. മഞ്ഞയ്ക്ക് ഇതിൻ്റെ മണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മണം ഇതിന് മണം വരുമല്ലോ, മഞ്ഞ മുട്ടയുടെ മഞ്ഞ ചേർത്താൽ മണം വരില്ലേ എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കേണ്ട. അപ്പോൾ നെല്ലിക്കാപ്പൊടി, തൈര്, നമ്മുടെ മൈലാഞ്ചിപ്പൊടി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാണ്. എന്നിട്ട് നമ്മൾ ആ സമയം ഞാൻ പറഞ്ഞു അവിടെ ചായ ചായയിലിട്ട് തിളപ്പിച്ച വെള്ളം നമ്മളവിടെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. അതൊരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ച് വെച്ചേക്കുന്നത്.
എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആ ചായ, നമ്മൾ കട്ടൻ ചായ എന്ന് തന്നെ പറയാം, അപ്പോൾ അത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതുണ്ട്, ഞാൻ ഗ്ലാസ്സിലാണ് ആക്കി വെച്ചേക്കണത്. നല്ല രണ്ട് മൂന്ന് സ്പൂൺ പൊടിയൊക്കെ ഇട്ട കാരണം നല്ല കളറുണ്ട്. അപ്പോൾ ആ കളർ അങ്ങനെ ഉണ്ടായിക്കോട്ടെ, അങ്ങനെ തന്നെ പൊടി ചേർത്തിട്ട് നിങ്ങളങ്ങനെ തിളപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് കട്ടയില്ലാതെ ഇളക്കി കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്കിത് പച്ച കളറാണല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിങ്ങൾ രാവിലെയാണ് ഉപയോഗിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാത്രി ഇങ്ങനെ തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല വൈകിട്ടാണ് നിങ്ങളിത് ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ രാവിലെ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേ നല്ലപോലെ വല്ലാതെ നല്ലപോലെ തിക്കില്ലാത്ത രീതിയിൽ ചെയ്യരുത്, ഒന്ന് കട്ടിയായിക്കോട്ടെ. കാരണം നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ അത് ഒഴുകി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വല്ലാതെ വെള്ളം വേണ്ട. അപ്പോൾ അതനുസരിച്ച് നല്ല കത്തിരി കട്ടിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചോളൂ ഉണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്കത് അടച്ച് വെക്കാം. ഇപ്പോൾ ഇത് രാത്രിയാണിത് ഞാൻ ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് ഇതിപ്പോൾ രാവിലെ വന്ന് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ട സൈഡിലൊക്കെ നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട് കണ്ടു. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ സൈഡിലൊക്കെ നല്ല കറുപ്പായിട്ടുണ്ട്. അതിങ്ങനെ കണ്ടു, ഇളക്കുമ്പോൾ കണ്ട് നല്ല കറുപ്പായിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ വെച്ച ഇതാണ് ഗുണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇരുമ്പ് ചീഞ്ചട്ടി ഇല്ല വെച്ചാൽ ഒരു ആണി അതിലേക്ക് ഇട്ട് കൊടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് ഒരു ആണി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ നല്ല അതുപോലെ കറുപ്പ് കളർ കിട്ടും. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഞാൻ പുലർച്ചെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്ന സമയമാണിത്. അപ്പോൾ അതുകൊണ്ട് വെളിച്ചമൊന്നും അധികമായിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര കറുപ്പ് നന്നായി കാണുന്നില്ല വെച്ചാൽ ഞാൻ പുറത്ത് കൊണ്ടുവന്നിട്ട് വീണ്ടും ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറുപ്പ് കളറുണ്ട്. ആ പച്ചയൊക്കെ മാറിയിട്ട് നല്ല കറുപ്പ് കളറായി. ഇനി ഇതിലേക്ക് നമ്മളിത് ഉപയോഗിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഒരു അരമണിക്കൂർ മുൻപ് നിങ്ങൾക്ക് ഗ്രാമ്പൂവിൻ്റെ ഓയിൽ കിട്ടുമല്ലോ, അത് ഇതിലേക്ക് ഒരു രണ്ട് ഡ്രോപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഗ്രാമ്പൂവിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചായയിലിട്ട് തിളപ്പിക്കുന്ന സമയത്ത്, അതായത് തലേ ദിവസം ചായയിലിട്ട് തിളപ്പിക്കില്ലേ, ആ സമയത്തിലേക്ക് സമയത്ത് നമുക്കതിലേക്കൊരു നാല് ഗ്രാമ്പു ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പ് ഇട്ട് കൊടുത്താൽ എന്താ വെച്ചാൽ നമുക്ക് നീരിറക്കമൊന്നും വരില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കാനും അതുപോലെ ഈ മൈലാഞ്ചിക്ക് നല്ലപോലെ റെഡ് കളറും കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നീരിറക്കം വരില്ല എന്നുള്ളതാണ് ഞാൻ കേട്ട അറിവും, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നതും. കണ്ടോ, നല്ല നല്ല കറുപ്പ് കളർ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഈ ക്യാമറയുടെ തോണ്ട തോന്നുന്നുണ്ട് കളർ വ്യത്യാസം തോന്നുന്നുണ്ട്, പക്ഷെ നല്ല കറുപ്പ് കളറാണേ. അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കറുപ്പ് കളർ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും മുടി പെട്ടെന്ന് നമുക്ക് കളർ കിട്ടും എന്നുള്ള പോലെ തോന്നുക. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി അത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മൂന്ന് മണിക്കൂറൊക്കെ നിൽക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കുക. എല്ലാവർക്കും അത് പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം നീരിറക്കം ഉണ്ടാവും ചിലവർക്ക്, മൈലാഞ്ചി നെല്ലിക്ക അതൊക്കെ അല്ലേ, അപ്പോൾ നീരിറക്കം ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുരുങ്ങിയത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറെങ്കിലും നിൽക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ അതേ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഉണ്ണിവാവയുടെ അമ്മയുടെ തലയിൽ തേച്ച് കൊടുത്തതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ തലയിലൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചുരുങ്ങിയത് ഒന്നര മണിക്കൂറെങ്കിലും നിൽക്കാനായിട്ട് ശ്രമിക്കുക. മുടി നരച്ചവരാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഇന്നിപ്പോൾ തല ഷാമ്പു ഒന്നും ഇടണ്ട, സാധാരണ വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഈ മുട്ടയും തൈരും എല്ലാം ചേർത്തത് കൊണ്ട് തന്നെ മുടിക്ക് നല്ലൊരു തിളക്കും ഷൈനിങ്ങും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ മുടി നല്ല സോഫ്റ്റാവും. അപ്പോൾ മുടി വളരാനും നല്ലതാണ്.
അപ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി തേക്കുക. അല്ല രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് വളരെ ഉത്തമമാണ്. അതുപോലെ നരച്ച മുടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ നെല്ലിക്ക ഇതൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തേച്ചതിന് ശേഷം മുടി കറുപ്പാവാനും അതുപോലെ തന്നെ വളരുന്ന മുടി നല്ല കറുത്തോട് കൂടി നല്ല കറുത്ത കളറോട് കൂടി ഉണ്ടാവാനും നല്ലതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി തേച്ച് നോക്കൂ, നിങ്ങൾക്കതിൻ്റെ എഫക്റ്റ് നന്നായിട്ട് കിട്ടും, അത് ഉറപ്പാണ്. അതുപോലെ മുടി നരച്ചവരാണെന്നുണ്ടെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി മുടിയൊക്കെ ഉണങ്ങി
നീല അമരി പൗഡർ മിക്സ് ചെയ്തതിന് ശേഷം അത് തലയിൽ തേച്ച് പിടിപ്പിച്ച് രണ്ട് മണിക്കൂറെങ്കിലും ഇരുന്നതിന് ശേഷം കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ മുടി നരച്ച മുടിയൊക്കെ മൈലാഞ്ചി തേക്കുമ്പോൾ ചുവപ്പ് കളറാവും. അതിന് ശേഷം നീലാമരി തേക്കുമ്പോൾ അത് നല്ല കട്ട കറുപ്പാവും, അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ അന്നേ ദിവസം തന്നെ നീരിറക്കമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അന്നേ ദിവസം തന്നെ ഉപയോഗിക്കാതെ പിറ്റേ ദിവസം നിങ്ങൾ ഇതുപോലെ എണ്ണ തേക്കാതെ വേണം. നമ്മൾ ഈ ഹെന്ന പൗഡർ തേക്കുകയാണെങ്കിലും നീലാമരി തേക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് തലയിൽ തലയിൽ എണ്ണമയം ഉണ്ടാവാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. അതുപോലെ മുടി വല്ലാതെ ചകിരി പോലെ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെന്ന തേക്കുന്നതിന് മുൻപ് ഒന്ന് ബ്രഷ് വെച്ചൊന്ന് വെള്ളം ഒന്ന് തൊട്ട് മാടി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിൽ നന്നായിട്ട് ഈ മൈലാഞ്ചി പിടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞു നീരിറക്കമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൈലാഞ്ചി തേച്ച ദിവസം തലയിൽ നീലാമരി തേക്കണ്ട, പിറ്റേ ദിവസം നീലാമരി തേച്ച് രണ്ട് മണിക്കൂർ ഇരുന്ന് കഴുകി വൃത്തിയാക്കി കളഞ്ഞോളൂ കേട്ടോ. ഷാമ്പു ഒന്നും ഇടണ്ട, നമ്മൾ മുട്ടയും തൈരൊക്കെ ചേർത്ത കാരണം ഷാമ്പുവിൻ്റെ എഫക്റ്റ് തന്നെ ഇതിനുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മുടി നല്ല സിൽക്കി ആവാനും ഷൈനിങ് ആവാനും നല്ല കരുത്തോട് കൂടി വളരാനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിതിങ്ങനെ ഒന്ന് തയ്യാറാക്കിയിട്ട് ഉപയോഗിച്ച് നോക്കൂ. ഞങ്ങളുടെയൊക്കെ ഇവിടെ നാട്ടുമ്പുറമായ കാരണേ നമ്മളിതൊക്കെ തേച്ചിരിക്കണ സമയത്ത് മുഖത്താണെങ്കിലും തലയിലാണെങ്കിലും ഒന്ന് തേച്ച് കൈ അവിടെ നിന്ന് എടുത്തിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് വർത്തമാനം പറയാതിരിക്കാൻ ചെല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെയാണ്. അതുകൊണ്ട് ഇതിനൊന്നും മെനക്കെടാറില്ല. കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. പിന്നെ അവർ പിന്നെ ആര് വന്നാലും ഇപ്പോൾ വന്നോളണമെന്നില്ലല്ലോ. ഈ മൈലാഞ്ചിപ്പൊടി മിക്സ് ചെയ്യണ സമയത്ത് നമ്മൾ നെല്ലിക്കാപ്പൊടി ചേർത്തുല്ലോ. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നീലഭൃംഗാദിയുടെ പൊടി, അതുപോലെ തന്നെ കായ്ക്കണ വേപ്പിൻ്റെ എല്ലാം ഉണ്ടല്ലോ, ആര്യവേപ്പില അതിൻ്റെ പൊടി, അതുപോലെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല അതിൻ്റെ പൊടി എല്ലാം ചേർത്ത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചേർത്തോളൂ, കുഴപ്പമില്ല, അതൊന്നും ദോഷങ്ങളില്ലാത്തതാണ്. ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്താലും മതി കേട്ടോ.
എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്കൊക്കെ വളരെ ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം.